Kozhikode മാധ്യമപ്രവർത്തകയെ പത്തിരുപത് പത്രക്കാരന് മുന്നിൽ വെച്ച് പരസ്യമായി ലൈംഗിക അതിക്രമം നടത്തിയ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കോടതിയിൽ. നേരത്തെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ കുറച്ച് തിരുത്തലൊക്കെ വരുത്തിയ ശേഷമാണ് പുതിയ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. കേരള പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത്, അതുപോലെ ബോധപൂർവമായി ലൈംഗികാതിക്രമം നടത്തി എന്ന I P സിയിലെ മുന്നൂറ്റി അൻപത്തി നാല് ഇതൊക്കെ ചേർത്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം ആ സംഭവം എന്താണെന്നുള്ളത്. സുരേഷ് ഗോപിയുടെ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ suresh gopi ബലമായി പത്രപ്രവർത്തകരുടെ തോളത്ത് ലൈംഗിക അഭിനിവേശത്തോടെ പിടിച്ചു എന്നാണ് പരാതി. കാരണം അതാണ് ലൈംഗിക അതിക്രമം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ചോദ്യങ്ങൾ ഒരു പത്രപ്രവർത്തക എന്ന നിലയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന തന്നെ ലൈംഗിക അതിക്രമം, ലൈംഗിക ഉദ്ദേശത്തോട് പിടിച്ചു എന്നാണ് കേസ്. പത്തിരുപത് പത്രപ്രവർത്തകർ ക്യാമറയും അതുപോലെ മറ്റും എല്ലാമായി കാത്തു നിൽക്കുന്ന, സുരേഷ് ഗോപിയുടെ വാർത്തകൾക്കായി കാത്തു നിൽക്കുന്ന, ബൈറ്റിനായി കാത്തു നിൽക്കുന്ന അത്തരം ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു പത്രപ്രവർത്തകയോട് അപമര്യാദയായി, അതും ലൈംഗിക അതിക്രമത്തോടെ പെരുമാറുക എന്നത് ഏതൊരു പൊതു പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം മോശമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് പരാതി കൊടുക്കേണ്ടതാണ്. പറ്റുന്നുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലേണ്ടതുമാണ്, ശിക്ഷിക്കേണ്ടതുമാണ്. കാരണം ആ വീഡിയോ അങ്ങനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് ലോകം മുഴുവൻ കണ്ടിട്ടുള്ളതാണ്. സാധാരണഗതിയിൽ പീഡനങ്ങൾ നടന്നാലേ കോടതി മുറിയിൽ തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആ പീഡനം ലൈവായി മലയാളക്കര മുഴുവൻ, മലയാളികൾ മുഴുവൻ കണ്ടതാണ്. എന്നാൽ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും പരസ്യമായി മറ്റു സഹപ്രവർത്തകരുടെ, അതും സ്വന്തം പത്രത്തിലെ സ്വന്തം സ്വന്തം മാധ്യമത്തിലെ ക്യാമറമാൻ അടക്കം അവിടെ ഉള്ളപ്പോൾ അവരാരും ഈ പീഡനത്തെ പ്രതിരോധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ സത്യത്തിൽ അവരെയും കൂട്ടുപ്രതിയാക്കേണ്ടതാണ്, മറ്റു മാധ്യമപ്രവർത്തകരെ കൂടി കൂട്ടുപ്രതിയാക്കേണ്ടതാണ്. ഈ മാധ്യമപ്രവർത്തകയെ ലൈംഗികമായി അതിക്രമിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ലൈംഗിക അതിക്രമം കാണിക്കുമ്പോൾ അത് കണ്ട് രസിക്കുകയായിരുന്നു ബാക്കിയുള്ള പത്രപ്രവർത്തകർ. പരസ്യമായി ഇത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തുമ്പോൾ ഏതൊരു വ്യക്തിക്കും മാനഹാനി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് മാനഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചെന്ന കേരള പോലീസ് ആക്ടിലെ നൂറ്റി പത്തൊമ്പത് പ്രയോഗിച്ചിട്ടുള്ളത്. ബോധപൂർവമായ ലൈംഗിക അതിക്രമം എന്ന I P എസിലെ മുന്നൂറ്റി അൻപത്തി നാല് ചേർത്തത് മനഃപൂർവ്വം ലൈംഗിക ഉദ്ദേശത്തോടു കൂടി കടന്നു പിടിക്കുകയായിരുന്നു എന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കടന്നുപിടുത്തം അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ചാകുമ്പോൾ അവർ തടയേണ്ടതാണ്, ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണ്. എന്തുകൊണ്ട് അവർ തടഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോൾ ആ പത്രപ്രവർത്തകർ അതിന് കൂട്ടുനിന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. അതായത് സ്വന്തം സഹപ്രവർത്തകനും അതുപോലെ മറ്റുള്ളവരും എല്ലാവരും ഈ പീഡനത്തിന് കൂട്ടു നിൽക്കുകയായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പോലീസ് അവരുടെ പേരിൽ നടപടിയെടുക്കാത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇനി അഗ്നിപരീക്ഷയാണ്.
അദ്ദേഹം എങ്ങനെയാണ് ഇനി ഇലക്ഷൻ മത്സരിക്കുക, ജയിച്ചാലും ഇനി എം പി ആയാലും എങ്ങനെയാണ് മന്ത്രിയാകുക, ഇനി ഇതിനുള്ള കാര്യങ്ങൾ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതൊക്കെ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഒരു പൊതുപ്രവർത്തകനിൽ നിന്ന് ഇങ്ങനെ പരസ്യമായി ലൈംഗിക അതിക്രമം നേടുക എന്നത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിലേറെ പ്രയാസമാണ് അത് കണ്ടു നിൽക്കാൻ, കണ്ടു രസിക്കാൻ കുറെ സഹപ്രവർത്തകരും ഉണ്ടായി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ മാനം നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ കേസ് മുന്നോട്ട് പോകേണ്ടതുമുണ്ട്. തെറ്റ് ആരാണോ ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്.